Hello guys, welcome back to our YouTube channel. നമ്മ ഇന്ന് എങ്ങോട്ട് പോകുന്നത്?
നമ്മ വെള്ളച്ചാട്ടം കാണാൻ.
കാരക്കുണ്ട് വാട്ടർഫോൾസിലേക്ക് വന്നു. ഗായ്സ്, നമ്മൾ കാരക്കുണ്ട് പോകുന്ന വഴിക്ക് നല്ല അടിപൊളി തടാകമുണ്ട് കണ്ട. ഏതോ ഏതോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നോക്ക്.
തട്ടുകടയൊന്നും പണ്ട് ഉണ്ടായിട്ടൊന്നുമില്ല. ഇപ്പം ആളും തിരക്കെല്ലാമായിട്ടാണ് ഇവർ ഈ തട്ടുകട നാട്ടുകാരിട്ടതാണ്. ഇവിടുത്തെ ടൈം എന്ന് രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. ഇപ്പോൾ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട് മുന്നറിയിപ്പായിട്ട്. ഇവിടെ പായസം, പാ പ്രഥമൻ പായസമെല്ലാം കൊടുക്കും. ഒരു നാൽപ്പത് റുപ്യ റേറ്റ് വരുന്നത്. നമ്മൾ മേടിക്കാൻ നോക്കി, പിന്നെ പൈസ കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഒരു ഗ്ലാസ്സിന് നാൽപ്പത് റുപ്യ. അവർ കുറേ ആക്കുന്നുണ്ടാവും ഇതിനും കൊണ്ട്. നല്ല തിരക്കുണ്ട് ഈ സമയത്തെല്ലാം. നമ്മൾ പോയത് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണി ആ ടൈമാണ്. അന്നേരം തന്നെ നല്ല ആൾക്കാരുണ്ട്. അധികം ഫാമിലീസൊക്കെയാണ് വരുന്നത്. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇത് ശരിക്കും കോറിയാണ്. കോറിയിലേക്ക് വരുന്ന ഒരു തോട്ടിൻ്റെ ഇരുന്ന് ഒഴുകി വരുന്നതാണ്. ആദ്യ കാലത്തൊന്നും അധികം ആൾക്കാരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല. നമ്മൾ പണ്ടേ പോയിനിടാ. പക്ഷേ ഇപ്പം പോകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ആൾ. പണ്ട് വണ്ടിയൊക്കെ അങ്ങോട്ട് കീക്കാൻ വിടുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഫുള്ള് ബ്ലോക്ക് ചെയ്ത് ഇതാക്കിയിട്ടാണ് ഉള്ളത്. തിരക്ക് അമ്മാതിരി തിരക്ക് ഇവിടെ. കുറേ പിള്ളേർ കാണും. എല്ലാവരും വന്നിട്ട് കുളിക്കലെല്ലാം തന്നെ ഭയങ്കരമാണ്.
നമ്മളിങ്ങനെ ഫോണെല്ലാം നനയുന്നത് കൊണ്ട് വെള്ളത്തിലധികം ഇറങ്ങിയിട്ടില്ല.
ആ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങാൻ നോക്കി എത്ര തിരക്കെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല പോകുമ്പോൾ. നല്ല മഴയും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു വൈബാണ്. മഴ നനയാനായിട്ട് പോകണം അടുത്തേക്ക്, വേറൊരു കാര്യം ഉണ്ടാവില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. ഫുൾ കോറിയാ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇവിടെ ഇത്രയേ
ഒരു ഷോർട്ട് വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.